ഇന്ന് ഞങ്ങൾ ഹട്ടിയിലേക്കാണ് കേട്ടോ പോകുന്നത്. നാടുകാണിയുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ് ഹട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഹസ്ബൻഡിന്റെ വീട് വഴിക്കടവാണ്. വഴിക്കടവ് തമിഴ്നാട് ബോർഡറിന്റെ അടുത്ത് കിടക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ നാടുകാണി ഹട്ടി എന്നൊക്കെ പറയുന്നത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയിട്ട് വരാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഒരു മണിക്കൂർ ദൂരമൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ പോണ വഴിക്കൊരു ചേച്ചി ചാമ്പയ്ക്ക വിൽക്കുന്നൊക്കെ കണ്ടു. അങ്ങനെ കയറിയിട്ട് കഴിച്ചത് സ്വീറ്റ് കോൺ ആയിരുന്നു. സ്വീറ്റ് കോൺ നല്ല മസാല മുളക് പൊടിയൊക്കെ തേച്ചിട്ടായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. നല്ല ചൂട് എരിവായതുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ചിട്ട് നിർത്തി. ബാക്കി ചിത്തുവേട്ടനാണ് കഴിച്ചത്. അങ്ങനെ പോണ വഴി ഇടയ്ക്ക് വെച്ചിട്ട് ബൈക്കിന്റെ പെട്രോൾ തീർന്നു. പിന്നെ ഒരു ഓട്ടോ പിടിച്ച് പോയി ഒരു കുപ്പിയിൽ പെട്രോളും വാങ്ങിച്ചിട്ട് തിരിച്ച് വന്ന് ബൈക്കിലൊഴിച്ചിട്ട് പിന്നെയും പോയി. അങ്ങനെ ഹട്ടിയിലെത്തി. അവിടെ ചുറ്റും തേയിലത്തോട്ടങ്ങളായിട്ട് കാണാൻ നല്ല രസമാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നാട്ടിലിപ്പോൾ പൊതുവേ നല്ല ചൂടാണല്ലോ. അപ്പോൾ ഈ സ്ഥലത്തെത്തുമ്പോൾ നല്ല തണുപ്പാണ്. പിന്നെ അവിടെ ഒരു മൊട്ടക്കുന്നുണ്ട്, അതൊന്നും കയറിയില്ല. പിന്നെ ഒരു ചായ ഉള്ളിവടയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ തിരിച്ചു.